നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച. പ്രധാനപ്പെട്ട വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. ശ്രീലങ്കയിൽ പുതുചരിത്രം കുറിച്ച് മാർക്സിസ്റ്റ് നേതാവ് National People's Power N P P നേതാവ് അനുര കുമാര ദിസനായകെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ശ്രീലങ്കൻ ചരിത്രത്തിൽ ആദ്യമായി ഒരു സ്ഥാനാർത്ഥിക്കും കേവല ഭൂരിപക്ഷമായ അമ്പത് ശതമാനം വോട്ട് ലഭിക്കാത്ത സാഹചര്യത്തിൽ രണ്ടാം മുൻഗണനാ വോട്ടുകൾ എണ്ണിയാണ് വിജയിയെ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട ശേഷം രാജ്യത്ത് നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പിലാണ് ഇടതു സഖ്യത്തിന്റെ ഈ വിജയം. തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ ദിസനായകെ തന്നെയായിരുന്നു മുന്നേറിയത്. ഇരുപത്തിരണ്ട് ഇലക്ട്രൽ ജില്ലകളിലെ പതിമൂവായിരത്തി നാനൂറ് പോളിംഗ് സ്റ്റേഷനുകളിലായി ശനിയാഴ്ചയാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനായുള്ള പോളിംഗ് നടന്നത്. പതിനേഴ് ദശലക്ഷം വോട്ടർമാരുള്ളത് ആണ് ഉള്ളത്. എഴുപത്തിയഞ്ച് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട ശേഷം രാജ്യത്ത് നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പ് ആണ് ഇത്. അധികാര തുടർച്ചയ്ക്കായി സ്വതന്ത്രനായി മത്സരിച്ച റെനിൽ വിക്രമസിംഗെയും ഇടതു പാർട്ടിയായ ജെ വി പിയുടെ അനുരകുമാര ദിസനായകെയും പ്രതിപക്ഷ നേതാവായ സജിത് പ്രേമദാസയും മുൻ പ്രസിഡന്റ് മഹീന്ദ രജപക്സെയുടെ മകൻ നമൽ രജപക്സെയുമാണ് മത്സരരംഗത്ത് ഉണ്ടായിരുന്നത്. പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ശ്രീലങ്കൻ തെരഞ്ഞെടുപ്പ് ഇത്രയും ശക്തമായ ചതുഷ്കോണ മത്സരത്തെ അഭിമുഖീകരിച്ചത്. നേരിന്റെ തൂലികയുമായി നാടിനൊപ്പം സഞ്ചരിക്കുന്ന ദേശാഭിമാനിയുടെ പ്രചാരണത്തിന് അഴിക്കോടൻ രക്തസാക്ഷി ദിനമായ ഇരുപത്തിമൂന്നിന് തുടക്കമാകും. സി എച്ച് കണാരൻ അനുസ്മരണ ദിനമായ ഒക്ടോബർ ഇരുപത് വരെയാണ് പ്രചാരണം. നിലവിലുള്ള വാർഷിക വരി പുതുക്കിയും കൂടുതൽ വരിക്കാരെ ചേർത്തും ദേശാഭിമാനി കൂടുതൽ പേരിലേക്ക് എത്തിക്കും. സി പി ഐ എം വർഗ ബഹുജന സംഘടനാ പ്രവർത്തകർ വീടുകളും സ്ഥാപനങ്ങളും കയറി ഇതിന്റെ ഭാഗമായി പ്രചരണം നടത്തും. വ്യാജ വാർത്തകൾ സൃഷ്ടിച്ച് മാധ്യമധർമ്മം തകർക്കുന്ന കാലത്ത് ജനപക്ഷത്തു നിന്ന് നാടിന്റെ നാവാവുകയാണ് ദേശാഭിമാനി. വലതുപക്ഷ മാധ്യമ നുണകൾ തുറന്നുകാട്ടി ബദൽ മാധ്യമ സംസ്കാരം മുന്നോട്ട് വെച്ചാണ് ദേശാഭിമാനിയുടെ പ്രവർത്തനം. വരിക്കാരുടെ എണ്ണത്തിൽ മലയാളത്തിലെ മൂന്നാമത്തെ പത്രവും വായനക്കാരുടെ വളർച്ചാ നിരക്കിൽ ഇന്ത്യൻ റീഡർഷിപ്പ് സർവേ പ്രകാരം ഒന്നാമതുമാണ് ഇപ്പോൾ ദേശാഭിമാനി.
കാൺപൂരിൽ വീണ്ടും ട്രെയിൻ അട്ടിമറി ശ്രമം. റെയിൽ പാളത്തിൽ ഗ്യാസ് സിലിണ്ടർ വെച്ചാണ് അട്ടിമറിക്ക് ശ്രമം നടത്തിയത്. നോർത്തേൺ സെൻട്രൽ റെയിൽവേയുടെ പ്രയാഗ്രാജ് ഡിവിഷനിലെ പ്രേംപൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ പാളത്തിലാണ് കാലിയായ സിലിണ്ടർ കണ്ടെത്തിയത്. കാൺപൂരിനും ഫത്തേപൂരിനും ഇടയിലുള്ള സ്റ്റേഷനാണ് ഇത്. സിഗ്നലിന് സമീപത്തായാണ് സിലിണ്ടർ കിടന്നിരുന്നത്. ലോക്കോ പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഉടൻ തന്നെ എമർജൻസി ബ്രേക്ക് ചെയ്ത് ട്രെയിൻ നിർത്തുകയായിരുന്നു. ഈ മാസം മുമ്പും ഇതേ സമാനമായ രീതിയിൽ ട്രെയിൻ അട്ടിമറി ശ്രമങ്ങൾ നടന്നിരുന്നു. ഇന്ത്യയിലേക്കുള്ള ഹിൽസ മത്സ്യത്തിന്റെ കയറ്റുമതിക്ക് ഏർപ്പെടുത്തിയ നിരോധനം പിൻവലിച്ച് ബംഗ്ലാദേശ്. ദുർഗാപൂജയ്ക്കായി മൂവായിരം ടൺ ഹിൽസ മത്സ്യം കയറ്റുമതി ചെയ്യാൻ അനുമതി നൽകി. ദുർഗാപൂജ സമയത്ത് മത്സ്യത്തിനുള്ള ഉയർന്ന ആവശ്യകത കണക്കിലെടുത്താണ് ഈ തീരുമാനം. ബംഗാളിലേക്ക് ഇലീഷ് കയറ്റുമതി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യാപാരികളിൽ നിന്ന് സെപ്റ്റംബർ ഇരുപത്തിനാലിന് മുമ്പ് അപേക്ഷകൾ സ്വീകരിക്കാൻ ബംഗ്ലാദേശ് വാണിജ്യ മന്ത്രാലയം വിജ്ഞാപനം പുറത്തിറക്കി. നിബന്ധനകൾക്ക് വിധേയമായാണ് കയറ്റുമതി. ലോകത്തെ ഹിൽസ ഉൽപാദനത്തിന്റെ എഴുപത് ശതമാനവും ബംഗ്ലാദേശിലാണ്. പശ്ചിമ ബംഗാളിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന മത്സ്യമാണ് ഇലീഷ് എന്ന പേരിലും അറിയപ്പെടുന്ന ഹിൽസ. ദുർഗാപൂജ ഉൾപ്പെടെയുള്ള ആഘോഷവേളകളിൽ വിശിഷ്ട വിഭവങ്ങളിൽ ഒന്നായാണ് ഹിൽസ മത്സ്യത്തെ ഉപയോഗിക്കുന്നത്. ഇലീഷ് ബംഗാളി വിഭവങ്ങളിൽ പ്രധാനമാണ്. ദുർഗാപൂജയുടെ ആഘോഷങ്ങൾ അടുത്തിരിക്കെ മത്സ്യക്കയറ്റുമതി നിരോധിച്ചത് ചർച്ചയായിരുന്നു. ബംഗ്ലാദേശിലെ ജനങ്ങൾക്ക് മത്സ്യലഭ്യത ഉറപ്പുവരുത്താനാണ് മത്സ്യക്കയറ്റുമതി നിരോധിച്ചതെന്നായിരുന്നു ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ വാദം. ഇന്ത്യയിലേക്കുള്ള കയറ്റുമതി നിരോധി നിരോധിച്ചതോടെ ഹിൽസയുടെ വിലയും കുതിച്ചുയർന്നിരുന്നു. P V Anvar M L A സ്വീകരിക്കുന്ന നിലപാടുകൾ പാർട്ടി ശത്രുക്കൾക്ക് ഗവൺമെന്റിനെയും പാർട്ടിയെയും ആക്രമിക്കാനുള്ള ആയുധങ്ങളായി മാറുകയാണെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. ഇത്തരം നിലപാടുകൾ തിരുത്തി പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്നും പിന്തിരിയണമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിച്ചു. Nilambur M L A P V Anvar ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര എം എൽ എ എന്ന നിലയിലാണ് നിയമസഭയിലും നിലമ്പൂർ മണ്ഡലത്തിലും പ്രവർത്തിച്ചു വരുന്നത്. അദ്ദേഹം C P I M parliamentary party അംഗവുമാണ്. ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മുൻപാകെ രേഖാമൂലം സമർപ്പിച്ചിട്ടുണ്ട്. പരാതിയുടെ കോപ്പി പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും നൽകിയിട്ടുണ്ട്. പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ സർക്കാരിന്റെ അന്വേഷണത്തിലും പാർട്ടി പരിശോധിക്കേണ്ട വിഷയങ്ങൾ പാർട്ടിയുടെ പരിഗണനയിലും ആണ്. വസ്തുതകൾ ഇതായിരിക്കെ ഗവൺമെന്റിനും പാർട്ടിക്കുമെതിരെ അദ്ദേഹം തുടർച്ചയായ ആരോപണങ്ങൾ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു വരികയാണ്. P V Anvar M L എയുടെ ഈ നിലപാടിനോട് പാർട്ടിക്ക് യോജിക്കാൻ കഴി കഴിയുന്നതല്ലെന്നും സെക്രട്ടേറിയറ്റ് വിലയിരുത്തി.
മുഖ്യമന്ത്രിക്കും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിക്കും നൽകിയ പരാതിയിന്മേലുള്ള പരസ്യ പ്രസ്താവന താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണെന്ന് P V Anvar M L A. പാർട്ടിയിൽ പൂർണ്ണ വിശ്വാസമുണ്ട്, നീതി ലഭിക്കും എന്ന ഉറപ്പാണ്. എൽ ഡി എഫ് പ്രവർത്തകൻ എന്ന നിലയിൽ പാർട്ടിയുടെ നിർദ്ദേശം വഹിക്കാൻ താൻ ബാധ്യസ്ഥനാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ഷിരൂരിൽ ഗംഗാവാലി പുഴയോരത്ത് തിരച്ചിലിനിടെ അസ്ഥി കണ്ടെത്തി. മനുഷ്യന്റെ അസ്ഥിയാണോ എന്ന് സംശയം. കൈയുടെ ഭാഗം ആണെന്നാണ് സംശയിക്കുന്നത്. അസ്ഥി ഫോറൻസിക് പരിശോധനയ്ക്കായി പോലീസ് ലാബിലേക്ക് മാറ്റി. ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിലിൽ വീണ്ടും അനിശ്ചിതത്വം സംജാതമായിരിക്കുന്നു. ഷിരൂർ ദൗത്യത്തിൽ നിന്നും മടങ്ങുന്നതായി ഈശ്വർ മാൽപെ. ജില്ലാ ഭരണകൂടവുമായുള്ള ഭിന്നതയ്ക്ക് പിന്നാലെയാണ് ഈശ്വർ മാൽപെ ദൗത്യത്തിൽ നിന്ന് പിന്മാറുന്നത്. ഷിരൂർ ദൗത്യം മൂന്നാം ഘട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം നാവികസേന കണ്ടെത്തിയ ഒന്ന് രണ്ട് പോയിന്റുകളാണ്. ഈ പോയിന്റുകൾ കേന്ദ്രീകരിച്ചാണ് ഇനി തിരിച്ച് തിരച്ചിൽ നടക്കാൻ പോകുന്നത്. ആ പോയിന്റ് കേന്ദ്രീകരിച്ചുള്ള തിരച്ചിലിന് വേണ്ടി ഈശ്വർ മാൽപെ തയ്യാറായിരുന്നു. എന്നാൽ തിരച്ചിൽ നടത്തേണ്ടെന്ന് പറഞ്ഞ് ഈശ്വർ മാൽപെയെ അവിടെ നിന്ന് മാറ്റി നിർത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ തിരച്ചിലിൽ പങ്കാളിയാക്കാതെ മാൽപെയെ മാറ്റി നിർത്താൻ ശ്രമിച്ചിരുന്നു. എന്നാൽ സമ്മർദ്ദത്തിന് പിന്നാലെ അദ്ദേഹത്തെ ദൗത്യത്തിന്റെ ഭാഗമാക്കുകയായിരുന്നു. സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തിങ്കളാഴ്ച ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ടുള്ളത്. ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാലര മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ചര മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ചൊവ്വാഴ്ച കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ടുള്ളത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ജോലി സമ്മർദ്ദത്തെ തുടർന്ന് മരിച്ച മലയാളിയായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് അന്ന സെബാസ്റ്റ്യനെ അപമാനിച്ച കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ മാപ്പ് പറയണമെന്ന് വി ശിവദാസൻ എം പി. സമ്മർദ്ദം നേരിടാൻ കഴിവില്ലാതെ പോയതാണ് അന്നയുടെ മരണത്തിന് കാരണമെന്ന രീതിയിൽ നിർമ്മല സീതാരാമൻ നടത്തിയ പ്രസ്താവന കോർപ്പറേറ്റ് ചൂഷണത്തിന്റെ രക്തസാക്ഷിയായ അന്ന സെബാസ്റ്റ്യനെ അപമാനിക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ജോലിയിലെ സമ്മർദ്ദം നേരിടാൻ വീട്ടിൽ നിന്നും പഠിപ്പിക്കണം എന്ന പ്രസ്താവനയിലൂടെ അന്നയുടെ കുടുംബത്തെ കൂടി കുറ്റപ്പെടുത്തുന്ന നിലപാടാണ് കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
സമ്മർദ്ദം നേരിടാൻ ദൈവത്തെ ആശ്രയിക്കാനാണ് മന്ത്രി പറയുന്നത്. വിഷലിപ്തവും ചൂഷണം നിറഞ്ഞതുമായ തൊഴിൽ സാഹചര്യമാണ് സമ്മർദ്ദത്തിന് കാരണം എന്നത് മറച്ചുവെച്ച് കോർപ്പറേറ്റുകളെ പ്രീണിപ്പിക്കാനാണ് നിർമ്മല സീതാരാമൻ ശ്രമിക്കുന്നത്. ബി ജെ പി സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണത്തിന്റെ പൊള്ളത്തരവും ഈ പ്രസ്താവനയിലൂടെ വെളിപ്പെട്ടിരിക്കുകയാണ്. ഇരയെ തന്നെ കുറ്റപ്പെടുത്തുന്ന പ്രസ്താവന നടത്തുന്ന സർക്കാരിൽ നിന്നും നീതി ലഭിക്കില്ല എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. മനുഷ്യത്വത്തിന്റെ കണിക പോലുമില്ലാത്ത ഈ പ്രസ്താവന പിൻവലിച്ച് നിർമ്മല സീതാരാമൻ അന്നയുടെ കുടുംബത്തോട് മാപ്പ് പറയണമെന്നും വി ശിവദാസൻ എം പി ആവശ്യപ്പെട്ടു. ഭിന്നശേഷി വിഭാഗക്കാരെ സാമൂഹിക ജീവിതത്തിലേക്ക് ഉൾച്ചേർത്തുകൊണ്ട് രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയിൽ പങ്കാളികളാക്കാൻ ആത്മാർത്ഥമായ ഇടപെടലുകൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. Different Art Centre executive director Gopinath മുതുകാടിന്റെ നേതൃത്വത്തിൽ നടക്കാനിരിക്കുന്ന കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള ഇൻക്ലൂസീവ് ഇന്ത്യ ഭാരത യാത്രയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും പതാക കൈമാറൽ ചടങ്ങും ചടങ്ങും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഭിന്നശേഷി സമൂഹത്തെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന്റെ ഭാഗമായുള്ള സാമൂഹ്യ ഉൾച്ചേർക്കലിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഭാരതത്തിൽ ഉടനീളം പൊതുജനങ്ങളിൽ ബോധവൽക്കരണം നടത്തുന്നതിനായാണ് പരിപാടി നടത്തുന്നത്. ഗോപിനാഥ് മുതുകാടും ഡിഫറന്റ് ആർട്ട് സെന്ററും ഭിന്നശേഷി സമൂഹത്തിന്റെ ഉന്നമനത്തിനായി നടത്തുന്ന പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ച മുഖ്യമന്ത്രി ഉൾച്ചേർക്കൽ എന്നത് ചില മനുഷ്യർക്ക് ഇന്നും വിദൂരമായി തുടരുന്നതിനെക്കുറിച്ച് സംസാരിച്ചു. മുതിർന്ന സി പി എം നേതാവ് എം എം ലോറൻസിന് കേരളം തിങ്കളാഴ്ച ഇന്ന് വിട നൽകും. സമര ഇതിഹാസ ജീവിതം ഇനി സ്മരണകളിൽ ഊർജമായി നിറയും. തോട്ടിത്തൊഴിലാളികൾ മുതൽ വ്യവസായ മേഖലയിലെ തൊഴിലാളികൾ വരെ സംഘടിപ്പിക്കുകയും അവകാശങ്ങൾ നേടാൻ പ്രാപ്തരാക്കുകയും ചെയ്ത പ്രിയ നേതാവിന് നാട് അന്ത്യ അഭിവാദ്യം അർപ്പിക്കും. മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രി മോർച്ചറിയിലുള്ള മൃതദേഹം രാവിലെ ഗാന്ധിനഗറിലെ വീട്ടിൽ കൊണ്ടുവരും. തുടർന്ന് എട്ട് മുതൽ എട്ട് മുപ്പത് വരെ ഇവിടെ പൊതുദർശനം. സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസായ ലെനിൻ സെന്ററിൽ പിന്നീട് എത്തിക്കും. ഒമ്പത് വരെ ലെനിൻ സെന്ററിൽ അന്ത്യോപചാരം അർപ്പിക്കാം. ഒമ്പത് മുതൽ വൈകിട്ട് നാല് വരെ ടൗൺ ഹാളിൽ പൊതുദർശനം. ശേഷം മൃതദേഹം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് കൈമാറും. ലോറൻസിന്റെ ആഗ്രഹപ്രകാരമാണ് വൈദ്യപഠനത്തിനായി മൃതദേഹം കൈമാറുന്നത്. തുടർന്ന് ടൗൺ ഹാളിൽ ടൗൺ ഹാളിൽ അനുശോചന യോഗം ചേരും. ന്യൂമോണിയ ബാധിച്ച് മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ലോറൻസ് ശനിയാഴ്ച പകൽ പന്ത്രണ്ടിനാണ് അന്തരിച്ചത്. നേതാവിന്റെ വേർപാടിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അനുശോചിച്ചു. വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു.
കേന്ദ്ര സർക്കാർ ചുളുവിലയ്ക്ക് കോർപ്പറേറ്റ് ചങ്ങാതിമാർക്ക് വിൽക്കാൻ ശ്രമിക്കുന്ന പൊതുമേഖലാ സ്ഥാപനം BEML Bharat Earth Movers Limited bullet train നിർമ്മിക്കുന്നു. മുംബൈ അഹമ്മദാബാദ് ഹൈസ്പീഡ് പാതയ്ക്ക് വേണ്ടി രണ്ട് ബുള്ളറ്റ് ട്രെയിനുകളാണ് ബെമൽ നിർമ്മിക്കുക. വന്ദേ ഭാരത് ട്രെയിനിന് സ്ലീപ്പർ കോച്ച് ഉണ്ടാക്കി നൽകിയ ശേഷമാണ് പുതിയ ദൗത്യം ഏറ്റെടുത്തത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ബുള്ളറ്റ് ട്രെയിൻ വൻ വില നൽകി ഇറക്കുമതി ചെയ്യാനാണ് കേന്ദ്ര സർക്കാർ ആദ്യം ആലോചിച്ചത്. ബെമൽ ബുള്ളറ്റ് ട്രെയിൻ നിർമ്മിക്കാനുള്ള ടെൻഡറിൽ പങ്കെടുത്തു. വിദേശ കമ്പനികൾ അമിത വില ആവശ്യപ്പെട്ടതും വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചുകൾ പകുതി വിലയ്ക്ക് മികച്ച നിലവാരത്തിൽ നിർമ്മിച്ചു നൽകിയതും കണക്കിലെടുത്താണ് ബെമലിനെ പരിഗണിച്ചത്. കേന്ദ്രം വിൽപ്പനയ്ക്ക് വെച്ച ബെമൽ ഇപ്പോഴും പൊതു പൊതുമേഖലയിൽ തുടരുന്നത് തൊഴിലാളികളുടെ കനത്ത പ്രതിഷേധത്തെ തുടർന്നാണ്. ബെമലിന് പാലക്കാടിന് പുറമെ മൈസൂർ, കോലാർഖനി, ബാംഗ്ലൂരു എന്നിവിടങ്ങളിൽ നിർമ്മാണ യൂണിറ്റുകളുണ്ട്. ബെമൽ വിൽപ്പനയ്ക്കെതിരെ കഞ്ചിക്കോട് യൂണിറ്റിന് മുന്നിൽ തൊഴിലാളികൾ നടത്തുന്ന അനിശ്ചിതകാല പ്രതിഷേധ സമരം ഞായറാഴ്ച ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ദിവസം പൂർത്തിയാക്കി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇത്രയും സമയം കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യ ചെയ്യണമെന്നും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.